ഇന്ന് ട്രിവാൻഡ്രത്ത് രാവിലെ മുതൽ നല്ല മഴ കേട്ടോ. നല്ല മഴയല്ല, ചെറുതായിട്ട് പൊടിങ്ങി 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 തോരാതെ അങ്ങനെ നിൽക്കുകയാണ്. വൈകുന്നേരമായിട്ട് അതേയാണ് സ്ഥിതി കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേക്കണമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അന്ന് അമ്പലത്തിലൊക്കെ പോകണമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. പക്ഷേ രാവിലെ എണീറ്റപ്പോൾ നല്ല ഇരുണ്ട് കിടക്കണം. അപ്പം ഞാൻ കരുതി ഇല്ല, നേരം വെളുത്തിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞ് ഉറങ്ങി. ഉറങ്ങി എണീറ്റിട്ട് സമയം നോക്കിയപ്പോൾ 8-8:30 മണിയായി കേട്ടോ. പിന്നെ കുളിച്ച് റെഡിയായെല്ലാം താഴേക്ക് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോൾ അച്ഛൻ ന്യൂസ് പേപ്പറെല്ലാം റീഡ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നല്ലൊരു മൂടി ക്ലൈമറ്റ്, നല്ല രസമുണ്ട്. അപ്പോൾ നമ്മുടെ പാലങ്ങൾ കുറച്ച് പാലെല്ലാം കൊണ്ടുവന്ന് അവിടെ വെച്ചു. അതെടുക്കാനായിട്ട് അച്ഛൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, ക്രിസ്മസ് ആയിട്ട് നമുക്ക് കുഴിമന്തി കഴിക്കണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യും? കുഴിമന്തി ഉണ്ടാക്കും. പക്ഷേ കുഴിയൊന്നും ഇല്ലാണ്ട് ഞാനിന്നിവിടെ കുഴിമന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. നല്ല കിടിലം റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇന്നലെ ഞാൻ ഷോപ്പിൽ കയറിയപ്പോൾ അവിടെ മന്തി റൈസ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മന്തി റൈസ് ഇല്ല, മന്തി കിറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിലെല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെ ആ കിറ്റ് വാങ്ങി. 264 രൂപയായിരുന്നു ആ കിറ്റ്. അതിൽ സൺഫ്ലവർ ഓയിൽ ഉണ്ടായിരുന്നു, അതൊരു 100 ml ആയിരുന്നു. അതിനോടൊപ്പം ഒരു ഡാൽഡ ആണെന്ന് തോന്നുന്നു കേട്ടോ, ചെറിയൊരു പാക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഹോൾ സ്പൈസസ് ഉണ്ടായിരുന്നു, ഉണക്ക നാരങ്ങ, പിന്നെ കുരുമുളക്, ഏലക്ക, ഗ്രാമ്പൂ, പട്ട, ഇത് എല്ലാ പെരുംജീരകം, പിന്നെ മന്തി മസാല ഉണ്ടായിരുന്നു. ഒരു മാഗി ചിക്കൻ ക്യൂബും ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി രണ്ടെണ്ണം ഞാൻ എൻ്റെ കയ്യിലിരുന്നതാണ് എടുത്തത് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ വാങ്ങി, കുറച്ചൊരു വലിയ ക്യാപ്സിക്കം വാങ്ങി കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങൾ ആ കിറ്റിലുണ്ടായിരുന്നു. പിന്നെ 1 കിലോ റൈസും ഉണ്ടായിരുന്നു. ചിക്കനും ക്യാപ്സിക്കം അല്ലാതെ വാങ്ങിയത്, ബാക്കി എല്ലാ സാധനങ്ങളും ആ കിറ്റിലുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ മുന്തിരി അണ്ടിപ്പരിപ്പും കൂടെ ഉണ്ടായിരുന്നു. അത് മന്തിയിലിടില്ലല്ലോ, അതുകൊണ്ട് ഞാനങ്ങ് മാറ്റി വെച്ചു. അപ്പോൾ ആദ്യം ഉണക്ക നാരങ്ങ ഇട്ടു, പിന്നെ കുറച്ച് കുരുമുളക് മുഴുവനേ ഉള്ളതിട്ടു, പിന്നെ ഏലക്ക, ഗ്രാമ്പൂ, പട്ട, പിന്നെ നമ്മുടെ മന്തി മസാല ഇട്ടു. മന്തി മസാല ഇല്ലെങ്കിൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാനിപ്പോൾ പറഞ്ഞു തരാം. അതിന് മുന്നേ ഇതൊന്ന് ചേർക്കുന്ന ചേരുവകളൊന്ന് പറയാം കേട്ടോ. അപ്പോൾ ഹോൾ സ്പൈസസ് എല്ലാം ഇട്ടു, നമ്മുടെ മന്തി മസാല ഇട്ടു, പിന്നെ നമ്മുടെ മാഗി ചിക്കൻ ക്യൂബ് കേട്ടോ. ഒരു 3 എണ്ണം ഞാൻ ഇടുന്നുണ്ട്, എങ്കിലേ കറക്റ്റ് ഒരു ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. ആ മാഗി അല്ലെങ്കിൽ ഇത് ഞാൻ രണ്ടെണ്ണം കോഹിനൂറിൻ്റെ ക്യൂബാണ്, ചിക്കൻ ക്യൂബാണ്. ഒരെണ്ണം മാഗിയുടേത് ആ കിറ്റിൽ കൂടെ ഉണ്ടായിരുന്നത് കേട്ടോ. ഇത് മൂന്നും കൂടെ ഞാനൊന്ന് ജസ്റ്റ് പൊടിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ മന്തി മസാല ഇല്ലെങ്കിൽ ഒരു സ്പൂൺ മല്ലി, ഒരു സ്പൂൺ ഗരം മസാല, ഒരു കാൽ സ്പൂൺ ഗരം മസാല, സോറി, ഒരു സ്പൂൺ ജീരകം, കുറച്ച് കുരുമുളക്, ഇത്രയും മാത്രം ഇട്ടാൽ മതി മന്തി മസാലയ്ക്കായിട്ട്. അല്ലാതെ സ്പെഷ്യൽ മസാലയൊക്കെ ഉണ്ടാക്കും, ഞാനൊരു എളുപ്പ വഴി പറഞ്ഞതാണ്. ഇപ്പോൾ മല്ലിപ്പൊടിയും നമ്മുടെ ഗരം മസാല ഇട്ടില്ലെങ്കിലും ജീരകവും കുരുമുളകും മസ്റ്റായിട്ട് ഇടുക. അതുപോലെ മാഗി ചിക്കൻ ക്യൂബും ഇടുക കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ക്യാപ്സിക്കം ഇടുകയാണ്. ഒരു വലിയൊരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം വളരെ ചെറുതായിട്ട് അരിയുക, കാരണം നമ്മൾ ചോറ് കഴിക്കുമ്പോൾ അതിൽ നമ്മൾ ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് ആരും അറിയരുത്. അങ്ങനെ വെന്ത് കുഴഞ്ഞു പോകണം. അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് അരിയുക. എന്നിട്ട് നമ്മുടെ 100 ml നമ്മുടെ സൺഫ്ലവർ ഓയിലൂടെ അതിലേക്ക് ഒഴിക്കുകയാണ്. അതായത് ഒരു അരക്കപ്പ് നിറച്ച് വരില്ല, അരക്കപ്പ് സൺഫ്ലവർ ഓയിലെല്ലാം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് കളറിന് വേണ്ടിയിട്ട് ചിലർ ഫുഡ് കളറൊക്കെ ആഡ് ചെയ്യും.
ഞാനിവിടെ സോയാ സോസോ ചില്ലി സോസോ ഒക്കെ കുറച്ച് ഒഴിക്കാൻ കരുതിയപ്പോൾ രണ്ടും കഴിഞ്ഞു പോയി. അതുകൊണ്ട് ഞാൻ വേറൊരു സാധനം ആഡ് ചെയ്യാണ്. കാരണം ഇവിടെ ഫുഡ് ശരിക്കും പറഞ്ഞാൽ മന്തിക്ക് ഇത്രയും മാത്രം മതി, ഫുഡ് കളർ വേണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷേ അച്ഛനുണ്ടല്ലോ കളറൊന്നുമില്ല, ഇതെന്താ ചിക്കൻ ഇങ്ങനെ വെളുവെളായിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛന് കഴിക്കാൻ കുറച്ച് മടിയായതുകൊണ്ട് ഞാനതിൽ കുറച്ച് കളർ ആഡ് ചെയ്യാൻ കരുതി. അതിന് ഞാൻ വേറൊരു സൂത്രപ്പണിയാണ് ചെയ്തത്. അതെന്താണെന്നിപ്പോൾ പറഞ്ഞു തരാം കേട്ടോ. അതോടൊപ്പം ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് ചെറുനാരങ്ങയുടെ ശകലം പകുതി ഒഴിച്ചു കേട്ടോ. കാരണം അതെങ്കിലും മസാലയൊക്കെ നല്ല രീതിയിൽ ഇതിൽ ആയിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറുനാരങ്ങയോടെ ഒഴിച്ചു. ഇഞ്ചി വെളുത്തുള്ളി ഇതൊന്നും ഇടില്ല കേട്ടോ. അതുപോലെ നമ്മുടെ ആ മന്തിയുടെ റൈസ് വാങ്ങിയപ്പോൾ ആ കിറ്റിൻ്റെ മുകളിൽ മന്തി എങ്ങനെ വയ്ക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നോക്കി നിങ്ങൾ ചെയ്യരുത്, അത് ഫ്ലോപ്പാവും കേട്ടോ. അത് അങ്ങനെയല്ല ശരിക്കും പറഞ്ഞാൽ മന്തി വയ്ക്കുന്നത്. ഈ രീതിയിൽ തന്നെ നിങ്ങൾ വയ്ക്കുക. അപ്പോൾ ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവാനും ആ മസാലയെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പകുതി നാരങ്ങ നീരൊഴിച്ചു. അടുത്ത കളറിന് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. ആരും മന്തിയിൽ ചില്ലി പൗഡറൊന്നും ചേർക്കില്ല, പക്ഷേ ഞാനൊരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് ചേർക്കുന്നത്. അധികം എരിവോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അതുകൊണ്ട് കേട്ടോ കാശ്മീരി ചില്ലി പൗഡർ എടുത്തത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഞാൻ നമ്മൾ ഏത് പാത്രത്തിലാണോ വയ്ക്കുന്നത് ആ പാത്രത്തിൽ തന്നെ മിക്സ് ചെയ്ത് അതിന് വേറെ ഒന്നിലാക്കണ്ടെന്ന് കരുതിയിട്ട് അതിൽ തന്നെ മിക്സ് ചെയ്തിട്ട് ഒരു 1 അവർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ മന്തി മസാല ഇല്ലെങ്കിൽ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ജീരകം, കുറച്ച് കുരുമുളക് അങ്ങനെ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ജീരകവും കുരുമുളകും മാത്രം ഇട്ടാലും മതി കേട്ടോ. അടുത്തിനി അരി നമ്മുടെ കിറ്റിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ടായിരുന്നു ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണമെന്ന്. ഈ അരി എങ്ങനെ വെച്ചാലുണ്ടാവുമെന്ന് എനിക്കൊരു പിടിയില്ല. ആ കിറ്റിൻ്റെ കൂടെ കിട്ടിയതാണ്, ലോങ് റൈസാണിത്. പക്ഷേ ഇത് എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. എന്തായാലും അരമണിക്കൂർ നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം, അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. എന്നിട്ടൊരു 1 അവർ കഴിഞ്ഞ ശേഷം നമ്മുടെ ചിക്കൻ തുറന്നപ്പോൾ ചൂടായൊന്നുമില്ല കേട്ടോ, എങ്കിലും ആ തുറക്കുമ്പോൾ ഭയങ്കര നല്ലൊരു മണം, ആ മന്തിയുടെയൊക്കെ ഒറിജിനൽ മണം വരുന്നുണ്ട് കേട്ടോ. റിയൽ ടേസ്റ്റ്, റിയൽ മണം വരുന്നുണ്ട്. അപ്പോൾ ഒരു 1 അവർ കഴിഞ്ഞ ശേഷം ഞാൻ നമ്മുടെ മന്തി ഫ്ലെയിം ഓൺ ചെയ്തു കേട്ടോ. വേദതേ കുളിച്ചിറങ്ങി വന്നപ്പോൾ നമ്മുടെ മന്തിയൊക്കെ അടുപ്പത്തിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വന്ന് മണപ്പിച്ചൊക്കെ നോക്കുകയാണ്. എന്നിട്ട് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തു. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ആദ്യം ഇട്ടു കേട്ടോ. രണ്ട് സൈഡും ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായ ശേഷം ലോ ഫ്ലെയിമിലാക്കാമെന്ന് കരുതി ആദ്യം നമ്മുടെ ഒരു സൈഡ് നല്ല ഫ്ലെയിമിലിട്ട് അതിനെ ചൂടാക്കി എടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അത് മൂടി വെച്ച് തന്നെ ചൂടാക്കി എടുത്തു. അപ്പോഴേ നല്ലൊരു ടേസ്റ്റ് എനിക്ക് അങ്ങനെയാണ്, അതിനാണ് നല്ലൊരു ഫ്ലേവർ തോന്നിയിട്ടുള്ളത് മൂടി വെച്ച് വേവിക്കുമ്പോൾ. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് വെള്ളമെല്ലാം വെച്ച് നമ്മുടെ അരി ഒന്ന് വേവിച്ചെടുക്കാമെന്ന് കരുതി അതിലും കുറച്ച് ഹോൾ സ്പൈസസ് ഇടുന്നുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ ഇട്ടിട്ട് എല്ലാം കൂടെ ആകുമ്പോൾ കടിക്കുമ്പോൾ ചിലപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നും. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു തുണിയിൽ കിഴി പോലെ കെട്ടിയിട്ടിട്ട് ആവശ്യം കഴിയുമ്പോൾ അതെടുത്ത് കളയാം കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് ആ വെള്ളം തിളയ്ക്കാനായിട്ട് വിടുകയാണ്. അപ്പോൾ വേണമെങ്കിൽ ഇത് നമുക്ക് ചോറ് അല്ലാതെ വറ്റിച്ചെടുക്കാം. ഇത് ഞാൻ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചോറ് വെള്ളത്തിൽ നിന്ന് മാറ്റി വെന്ത ശേഷം മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ വേണമെങ്കിലും എടുക്കാം, വറ്റിച്ച് വേണമെങ്കിലും എടുക്കാം. വറ്റിച്ചെടുത്താൽ ചിലപ്പോൾ വെന്തങ്ങ് കുഴഞ്ഞു പോകുന്നൊരു ടെക്സ്ചറായിരിക്കും. അപ്പോൾ അത് ചിലപ്പോൾ മന്തിക്ക് ഒക്കെ ആവില്ല ഞാനുണ്ടാക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ ഒരു ഓപ്ഷൻ എടുക്കാതെ ഊറ്റിയെടുക്കാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ ചിക്കൻ ഒരു സൈഡ് എല്ലാം നല്ല ചൂടായി, നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ചൂടായി ഒന്ന് ചൂടായ ശേഷം ഇപ്പുറ സൈഡിലേക്ക് ഞാൻ മറിച്ചിടുക കേട്ടോ. ഈ അപ്പുറ സൈഡ് നല്ല ഫ്ലെയിമിൽ ചൂടാവട്ടെ എന്ന് കരുതി. ചിലർ ഈ ചിക്കൻ സ്റ്റീം ചെയ്തെടുക്കും കേട്ടോ. അപ്പം നമ്മൾ ആവി കയറ്റാനായിട്ട് വെക്കുമ്പോൾ ആ ആവിയിൽ നിന്ന് ചിക്കനിൽ നിന്ന് വെള്ളം ആവി കയറിയിട്ട് താഴത്തെ തട്ടിൽ വീഴും. ആ ചിക്കൻ സ്റ്റോക്ക് വെച്ച് ആ ചിക്കൻ്റെ വെള്ളം വെച്ചിട്ട് നമ്മൾ അരി വേവിച്ചെടുക്കും. അത് ഊറ്റിയല്ല എടുക്കുന്നത്, ഞാൻ ഈ പറഞ്ഞ പോലെ വേവിച്ച് വറ്റിച്ചെടുക്കും കേട്ടോ. പക്ഷേ അത് ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കറക്റ്റ് കിട്ടാതെ വന്നാലോ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല, ശരിപ്പോൾ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാണ്ടാണ് ഊറ്റിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്താലും നമ്മുടെ റൈസിനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഒന്നുകൂടെ ഫ്രൈ ചെയ്ത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ ആ ഒഴിച്ച സൺഫ്ലവർ ഓയിൽ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, വേറെ ഓയിലോ കാര്യങ്ങളോ ഒന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ സ്റ്റീം ചെയ്യണമെങ്കിൽ ആദ്യം ഒന്ന് വേവിച്ച ശേഷം ഒന്ന് ചെറുതായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക, സ്റ്റീം ചെയ്ത വെള്ളത്തിൽ അരി വേവിച്ചെടുക്കുക. അങ്ങനെയല്ലെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ചെയ്താൽ മതി. പക്ഷേ കുറച്ചുകൂടെ ബെറ്റർ റൈസൊക്കെ നല്ലതായിട്ട് കിട്ടുന്നത് ഈ ഒരു ഇതിലായിട്ടാണ് എനിക്ക് തോന്നിയത്. മറ്റേ രീതിയിൽ ചെയ്യുന്നത് വേറൊരു ദിവസം ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ചിക്കൻ രണ്ട് സൈഡും ഒന്ന് നല്ലതായിട്ട് ചൂടായ ശേഷം വീണ്ടും മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ നമ്മുടെ വെള്ളം തിളച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റൈസിന് മന്തിക്ക് ദമ്മിടാനായിട്ട് ചാർക്കോൾ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ചാർക്കോളിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിരട്ടയെല്ലാം കത്തിക്കുകയാണ്, കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് ചിരട്ട കത്തിക്കുകയാണ്. അപ്പോൾ വേദ കേട്ടോ വീഡിയോ എടുക്കുന്നത്. വേദ പറഞ്ഞു, അയ്യോ പാവം പപ്പി ദൂരോട്ട് കൊണ്ടുവച്ച് കത്തിക്ക്, പപ്പിക്ക് ചൂടെടുക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് വേദ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, നീ പപ്പിയെ എടുക്കണ്ട, ഫസ്റ്റ് നീ ഇതെടുക്ക്, ഞാൻ കത്തിക്കുന്ന സാധനം എടുക്കുക, അതെടുക്കാനാണ് ഞാൻ നിന്നെ വിളിച്ചതെന്ന് പറഞ്ഞു. എന്നിട്ട് അതെല്ലാം വീഡിയോ എടുത്തു. അപ്പോൾ പപ്പി മനസ്സിൽ കരുതാണ്, ഈ ഇവളുമാരിത് എന്താ കാണിക്കണത്, എന്നും ഓരോ കോപ്രായമായിട്ടല്ലേ വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് പപ്പി ഇങ്ങനെ മനസ്സിൽ കരുതാൻ തോന്നണം കേട്ടോ. എന്തായാലും എൻ്റെ ചാർക്കോളിന് വേണ്ടിയിട്ടുള്ള ചിരട്ട കത്തി പിടിച്ചു. അതവിടെ ഒരു സൈഡിൽ കിടന്ന് കത്തട്ടെ. എന്നിട്ട് ഞാൻ വീണ്ടും ചെന്ന് ചിക്കൻ നോക്കിയപ്പോൾ ചിക്കൻ ഏകദേശം ആയി വരുന്നുണ്ട്. നമ്മളൊഴിച്ച ആ 100 ml sunflower ഓയിലിൽ അത് കിടന്ന് വെന്ത് വെന്ത് വരുന്നുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറ സൈഡിൽ നമ്മൾ തിളയ്ക്കാനായിട്ട് വെച്ചിരുന്ന വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-2.5 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 1 കിലോ ചിക്കനും 2 ഗ്ലാസ് അരിയും എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വേവിക്കാനായിട്ട് വിടുകയാണ്. മുക്കാൽ ഭാഗമേ വേവിക്കത്തുള്ളൂ, മുഴുവനെ നമ്മൾ വേവിക്കില്ല, ഫുൾ കംപ്ലീറ്റ്ലി വേവിക്കില്ല, ഒരു മുക്കാൽ ഭാഗം മാത്രമേ വേവിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ചാർക്കോൾ റെഡിയാവുന്നുണ്ട്. നമ്മളെ ചിക്കനും ഏകദേശം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. റെഡിയായി വരുന്ന സമയം കൊണ്ട് നമ്മുടെ അരിയും വെന്ത് വരുന്നുണ്ട്. ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്, മുഴുവൻ വേണ്ട, കാരണം നമ്മൾ ദമ്മിടുന്നുണ്ട്. ദമ്മിടുമ്പോൾ വെന്തങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ട് മുക്കാൽ ഭാഗം നമ്മൾ വേവിച്ചെടുത്താൽ മതി. ഞാൻ ഈ ഡമ്മെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ നമ്മുടെ ദം ബിരിയാണിയുടെ റെസിപ്പിയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു ഡമ്മല്ല ദമ്മാണെന്ന്. അതിനുശേഷം ഞാൻ ദമ്മാണെന്ന് പഠിച്ചു. Thank you so much ആ ഒരു അറിവിന്. അത് അങ്ങ് ഡമ്മെന്ന് പറഞ്ഞ് ശീലമായിപ്പോയി കേട്ടോ. പിന്നീടാണ് ഞാനും മനസ്സിലാക്കുന്നത് അയ്യോ ദമ്മാണല്ലോ എന്ന്. എന്തായാലും ദമ്മിന് വേണ്ടിയിട്ട് മുക്കാൽ ഭാഗം വേവിച്ച ചോറ് മാറ്റി വയ്ക്കുകയാണ്. ചോറ് കൊള്ളാം കേട്ടോ, നല്ല ചോറ് കേട്ടോ.
ഞാൻ നാരങ്ങ നീരോ ഒന്നും ഒഴിച്ചിട്ടില്ല, പക്ഷേ വേറിട്ട് വേറിട്ട് നിൽക്കുന്നുണ്ട് ചോറ്, നല്ല ചോറാണ്. അപ്പോൾ ചിക്കൻ ഏകദേശം ഒന്നായി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ കുറച്ച് ഓയിൽ, ആ ചിക്കനിൽ നിന്ന് വന്ന ഓയിൽ കുറച്ച് ഞാനൊന്ന് മാറ്റി വെച്ചു. നമ്മുടെ റൈസ് ഇട്ട ശേഷം ഒന്ന് അതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ നിർത്തിയിട്ട് ആ ചിക്കനിൽ നിന്ന് കുറച്ച് ഓയിൽ മാറ്റി വെച്ചു കേട്ടോ. ഇതിലിപ്പോൾ അത്യാവശ്യം നമ്മുടെ ആ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചത് തന്നെയുണ്ട്. വെളിച്ചെണ്ണയൊന്നും ആരും ഒഴിക്കരുത് കേട്ടോ, സൺഫ്ലവർ ഓയിൽ എടുക്കാവൂ കേട്ടോ. എന്നിട്ട് ആ റൈസ് ഞാൻ ഇതിലേക്ക് തട്ടി കൊടുക്കുകയാണ്. മറ്റേ വേവിച്ച് ഊറ്റി വെച്ചിരുന്ന റൈസ് ഇതിലേക്ക് തട്ടി കൊടുക്കുക കേട്ടോ. ഞാൻ ആ ഡാൽഡ ഓയിൽ ഒട്ടും എടുത്തില്ല കേട്ടോ, അതിൻ്റെ ആവശ്യം വന്നില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. റൈസ് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഞാൻ ആ മാറ്റി വെച്ചിരുന്ന ഓയിലില്ലേ, സൺഫ്ലവർ ഓയിൽ, നമ്മൾ ചിക്കൻ വേവിച്ച ആ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ചിലർ പാലും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഒരു കളറിന് വേണ്ടി ഒഴിക്കും. പക്ഷേ ഇവിടെ ഈ എണ്ണയ്ക്ക് നല്ലൊരു കളറുള്ളത് കൊണ്ട് ഞാൻ ഈ ഓയിൽ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അത് ഫുള്ള് ഞാൻ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്ത ശേഷം അതൊന്ന് മൂടി വെച്ചു. മൂടി വെച്ചിട്ട് ഞാൻ ഓടിച്ചെന്ന് നമ്മുടെ ചാർക്കോൾ എടുത്തു കേട്ടോ. അവിടെ റെഡി ആയിട്ടുണ്ട് ചാർക്കോൾ. അത് ഓടിച്ചെന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അതിലേക്ക് വീണ്ടും വയ്ക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് മൂടി വെച്ചിട്ട് എണ്ണ എടുക്കുക കേട്ടോ. അതിൻ്റെ ചാർക്കോളിൻ്റെ മുകളിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്താൽ ഒരു സ്മോക്കി എഫക്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ ചാർക്കോളിൻ്റെ മുകളിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് ടപ്പേന്ന് പറഞ്ഞ് അടച്ചു. അടച്ചപ്പോഴേക്കും അതിൻ്റെ അപ്പുറ സൈഡിൽ കൂടെയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും വെച്ച് സീൽ ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ല ബെറ്റർ ചോയ്സാണ്. പക്ഷേ എൻ്റെ കയ്യിൽ സീൽ ചെയ്യാനായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ ആ സൈഡിൽ കൂടെയൊക്കെ പോകുന്നുണ്ടെങ്കിലും കുറച്ചൊക്കെ മാക്സിമം അതിലേക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ. അടി തന്നെ പോകുന്നുണ്ട്, കുറച്ചൊക്കെ പുറത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഈ ചോറിൻ്റെ മുകളിൽ 2-3 പച്ചമുളക് ഒന്ന് കീറിയിടണമായിരുന്നു കേട്ടോ. അതാദ്യം ചെയ്യേണ്ടതായിരുന്നു. എന്നിട്ട് വേണം ചാർക്കോൾ വയ്ക്കേണ്ടിയിരുന്നത്, മറന്നുപോയി. അത് ഇപ്പോഴാണ് ഓർമ്മിച്ചത്. അപ്പോൾ ശേഷം ചാർക്കോൾ വെച്ച ശേഷം ആ മുളക് കൂടെ കീറിയിട്ടിട്ട് അടച്ചു വെച്ചു. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ചില റെസ്റ്റോറൻറ്റിൽ ചെല്ലുമ്പോൾ മന്തിയുടെ കൂടെ ഒരു സ്വീറ്റ് ആൻഡ് സ്വീറ്റ് സോറും സ്പൈസിയൊക്കെ ആയിട്ടുള്ള ഒരു എന്നൊക്കെ ചട്നി കിട്ടും. ആ ഒരു ചട്നി ഉണ്ടാക്കാൻ പോവുകയാണ്. അതുകൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ളൂ കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ മയണൈസൊക്കെ ഉണ്ടാക്കി. പക്ഷേ മയണൈസിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ഇനി വേറൊരു ദിവസം ഞാൻ മയണൈസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ, റെസിപ്പി അപ്ലോഡ് ചെയ്യാം. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച ശേഷം കുറച്ച് വറ്റൽമുളക് ഒഴിച്ച് ഒന്നിങ്ങനെ വറുത്തെടുക്കുക. വറുത്ത് കോരിയ ശേഷം നമ്മളതിലേക്ക് കുറച്ച് കൊച്ചുള്ളിയും ഒരു കുഞ്ഞ് സവോളയും ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും ഇട്ടിട്ട് ഇതേ എണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ വാങ്ങിക്കുമ്പോൾ ഈ ഉള്ളി ഇടില്ല, കൊച്ചുള്ളിയും സവോളയൊക്കെ ഇടുന്നത് സ്കിപ്പ് ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ കുറച്ച് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ടാണ് ചെയ്യുന്നത് കേട്ടോ. വെറുതെ വറ്റൽമുളക് എണ്ണയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന ഈ സ്റ്റെപ്പ് ചെയ്താലും നല്ലതാണ് കേട്ടോ. ഈ കൊച്ചുള്ളി വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം, ഇട്ടാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കൊച്ചുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. വേദ ബിരിയാണി പാത്രത്തിൽ നിന്ന് സോറി മന്തി പാത്രത്തിൽ നിന്ന് കൈ എടുക്കുന്നില്ല കേട്ടോ. അതിൻ്റെ പുക പുറത്തോട്ട് പോകുമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണേ. അപ്പോൾ കൊച്ചുള്ളിയും നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിനോടൊപ്പം കുറച്ച് പുളി വേണം കേട്ടോ. അത് വഴറ്റിയൊന്നും വേണ്ട, ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. എന്നിട്ട് ചൂടാറിയ ശേഷം നമ്മൾ ഈ വറ്റൽമുളകും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കും കേട്ടോ. എന്നിട്ട് എന്താ ചെയ്യണമെന്നറിയോ? നമ്മുടെ പുളിയുടെ എണ്ണം കേട്ടോ, പുളിയും നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക്, കൊച്ചുള്ളി ഇതെല്ലാം കൂടെ തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ടടിക്കും. അപ്പം നമ്മുടെ ഈ ചട്നിക്ക് ഒരു ചെറിയ സ്വീറ്റ്നെസ് ഇല്ലേ, ഒരു മധുരം ഇല്ലേ, അതിനെന്താ ചേർക്കുന്നതെന്നറിയോ? നമ്മൾ ശർക്കരയാണ് ചേർക്കുന്നത്. ആദ്യമേ ഒരുപാട് ശർക്കരയൊന്നും ചേർക്കരുത്, കുറച്ച് ചേർത്ത് നോക്കുക. അതിൽ പിന്നെയും വേണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം രണ്ടാമത് ശർക്കര ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് ശർക്കര കൂടെ ഇട്ട് ഈ മിക്സിയുടെ ജാറിലെല്ലാം കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അരയ്ക്കേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു ഇപ്പോൾ ഇടണ്ടെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ഇടുകയാണ്. അതുകൊണ്ട് ഞാൻ ദൂരോട്ട് മാറി നിന്ന് വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ ക്രഷ് ചെയ്തപ്പോൾ വേറെ ഒന്നും സംഭവിച്ചില്ല. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി, കൊച്ചുള്ളി, സവോള, വറ്റൽമുളക്, പുളി, പിന്നെ കുറച്ച് വിനീഗറൂടെ. ഉപ്പ് നമ്മൾ പുളി ഒഴിച്ചിട്ടുണ്ട്, പുളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം വിനീഗർ ആഡ് ചെയ്യാൻ. എന്നിട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും മധുരമോ ഉപ്പോ പുളിയോ ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് അത് പരങ്ങി പേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ക്രഷ് ചെയ്ത് അങ്ങനെ ഇരുന്നാലേ കൊള്ളാവൂ, ഒന്ന് തരിതരിയായിട്ടൊക്കെ ഇരുന്നാലേ കൊള്ളാവൂ. കൊച്ചുള്ളിയും സവോളയും വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇത് വറ്റൽമുളക് മാത്രം ഇട്ടിട്ട് ഇതുപോലെ ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ അമ്മ അടിപൊളി ടേസ്റ്റ് കേട്ടോ. പുളിയും ഉപ്പും മധുരവും എല്ലാം കൂടെ ചേർന്നിട്ട്. എന്നിട്ട് ഫൈനലിൽ നമ്മൾ ആ വറുത്ത് വെച്ചിരുന്ന ഓയിലില്ലേ, വെളിച്ചെണ്ണയാണ് എടുത്തത് കേട്ടോ. ആ ഓയിൽ ഇതിലേക്ക് അങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. അത്രയും ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇവിടെ അമ്മയ്ക്ക് എന്തെടുത്താലും കുറച്ച് കൂടുതലാട്ടോ. അങ്ങനെ ആ ഓയിലെല്ലാം കംപ്ലീറ്റ് അതിൽ മിക്സ് ചെയ്തെടുക്കുകയാണ്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ചെയ്തപ്പോഴതേ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതേ എൻ്റെ മയണൈസും നമ്മുടെ ചട്നിയും റെഡിയാണ്. ഞാൻ കുറച്ചുകൂടെ ചട്നി എടുത്ത് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. എരിവും പുളിയും ഉപ്പും മധുരവും എല്ലാം കൂടെ ചേർന്നിട്ടുണ്ടല്ലോ. ഒരു സ്പെഷ്യൽ കിടിലം ടേസ്റ്റ് കേട്ടോ. അങ്ങനെ മയണൈസും ചട്നിയും എല്ലാം റെഡിയാക്കിയ ശേഷം നമ്മുടെ മന്തി കുറച്ച് സമയം ഞാനൊരു 20 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ദമ്മ് വച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ ശേഷം തുറക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാർക്കോളെല്ലാം തണുത്ത് മാറിയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അതിനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കാമെന്ന് കരുതി. അപ്പോൾ നാളെ ബിരിയാണിയൊക്കെ വെച്ച വീഡിയോയിൽ അതെല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന എന്തിനാ, ഇളക്കി ഇളക്കി കുളമാക്കി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ മന്തിയാകുമ്പോൾ അത്രയ്ക്ക് മസാല ഇല്ലല്ലോ. അപ്പോൾ ചിക്കൻ ഒന്ന് മാറ്റി റൈസും സെപ്പറേറ്റ് ചെയ്യാമല്ലോ എന്ന് കരുതി ചെയ്ത് നോക്കാമെന്ന് കരുതി അങ്ങനെ ഒരു പ്ലാനാണ്. അപ്പോൾ ആദ്യം അതിൽ കിടന്ന ആ മുളകെല്ലാം മാറ്റിയ ശേഷം നമ്മുടെ ചിക്കൻ ആദ്യം ആ മുകളിൽ അടിയിൽ നിന്ന് ഇങ്ങനെ എടുത്ത് വേറെ നമ്മുടെ ഈ പ്ലേറ്റിലേക്ക് മാറ്റിയ ശേഷം റൈസ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ചിക്കൻ അതിൻ്റെ മുകളിൽ വയ്ക്കാമെന്ന് കരുതി കേട്ടോ. ഈ ചിക്കൻ നോക്കിയോ, കറക്റ്റ് നല്ല മന്തിയുടെ സ്റ്റൈലിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രില്ല് ചെയ്തെടുത്തൊരു എഫക്റ്റിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ആവശ്യത്തിന് വെന്ത്, വെന്തെന്ന് പറഞ്ഞാൽ നല്ല വെന്ത്, ആവശ്യത്തിനല്ല നല്ല വെന്ത് ആ ചിക്കനൊക്കെ ഒരു ഫ്രൈ ആയേണ്ട ഒരു ഫ്രൈ അല്ല, ഒരു ഗ്രില്ലായേണ്ടൊക്കെ ഒരു ഫീലിൽ നല്ല കിടിലായിട്ട് വന്നിട്ടുണ്ട്. മണമാണെങ്കിലോ ഇവിടെ അങ്ങ് നിൽക്കാൻ പറ്റാത്ത മണം കേട്ടോ. ആ മന്തിയുടെ ഒക്കെ ഒറിജിനൽ മണം വരുന്നുണ്ട്. ഭയങ്കര മണവും നല്ല കണ്ടിട്ട് തന്നെ എന്തോ ഒരു ഭംഗി പോലെ തോന്നുന്നുണ്ട് കേട്ടോ. വേദ അവിടെ TV കണ്ടുകൊണ്ട് നാളെ അവിടെ ഇത് പാത്രം തുറക്കുന്നുണ്ട് ഓടി വന്നതാണ് കേട്ടോ. ദം പൊട്ടിക്കുന്നുണ്ട് ഓടി വന്നതാണ്.
അങ്ങനെ ചിക്കനെല്ലാം മാറ്റി വേറെ കുറച്ച് റൈസൊക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. എനിക്കും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ഭംഗിക്ക് മണമാണെങ്കിൽ മണം, ഈ മണമല്ലേ നമ്മളെ പിടിച്ചു നിർത്താത്തത്. അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ റൈസെല്ലാം ജസ്റ്റ് ഒന്ന് അടിയിലുണ്ടായിരുന്ന ഓയിലും ചിക്കൻ്റെ ഓയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് എല്ലാ ഭാഗത്തും ചോറിൻ്റെയൊക്കെ എല്ലാ ഭാഗത്തും ഇതാവട്ടെ എന്ന് കരുതി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാമെന്ന് കരുതി കുറച്ചൊക്കെ അടിയിൽ പിടിച്ചു കേട്ടോ. അത് അടിയിൽ ആ അരപ്പ് പിടിച്ചതാണ്. അമ്മയുടെ എല്ലാ നോൺ സ്റ്റിക്ക് പാനും ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇതുപോലുള്ള തവിയെല്ലാം എടുത്തിട്ടിട്ട് അതിൻ്റെ അടിയിലുള്ള ഇത് പോകും കേട്ടോ. പോയിട്ട് എല്ലാം അടിയിൽ പിടിക്കും. വേറെ നല്ല പാത്രം കൊണ്ട് എടുക്കാൻ പറഞ്ഞാലും കേൾക്കില്ല. ഈ ആ അഴുക്ക് പാത്രം എടുത്ത് വെച്ചിട്ട് അതെല്ലാം അടിയിൽ പിടിച്ചു. എല്ലാം അല്ല, കുറച്ച് മസാല മാത്രം അടിയിൽ പിടിച്ചു. അപ്പോൾ അത് മാറ്റിയിട്ട് മുകളിലുള്ള റൈസ് മാത്രം ഒന്ന് ഗ്രേവിയല്ല ഓയിലും അതിലെല്ലാം കൂടെ മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്ത ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. വലിയൊരു കാസറോൾ ഉണ്ടായിരുന്നു, അതിലേക്ക് മാറ്റാം കേട്ടോ. ആ ചോറെല്ലാം ആദ്യം അതിലേക്ക് തട്ടി നോക്കി. അതിൽ ആ സ്പൈസസ് എല്ലാം കുരുമുളകും ഒക്കെ നല്ലതായിട്ട് മുഴുവനേ അങ്ങനെ കിടക്കുന്നുണ്ട്. റൈസെല്ലാം ഒന്ന് വിട്ട് ഒന്ന് വിട്ട് നല്ല കിടിലമായിട്ട് വേറെ വേറെ നിൽക്കുക കേട്ടോ. കറക്റ്റ് വെന്തിട്ടുമുണ്ട് റൈസ്. അതിൻ്റെ മുകളിൽ ചിക്കനും പിന്നെ നമ്മുടെ ആ പച്ചമുളകെല്ലാം അതിൻ്റെ മുകളിൽ പറക്കി നല്ല ഭംഗിക്ക് ഒന്ന് ഡെക്കറേറ്റൊക്കെ ചെയ്ത് അതിൽ മറ്റേ ഉണക്ക നാരങ്ങയും ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കിടന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ട് നമുക്കിതിൻ്റെ കൂടെ ഇടാമെന്ന് പറഞ്ഞ് അങ്ങനെ ഉണക്ക നാരങ്ങയൊക്കെ എടുത്ത് വെച്ച് എല്ലാ ചിക്കൻ പീസും ഒക്കെ എടുത്ത് വെച്ചപ്പോൾ നല്ലൊരു ഭംഗിയായിട്ട് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ വാങ്ങുന്ന അതേ ഒരു മന്തിയുടെ സ്റ്റൈലൊക്കെ ഉണ്ട്. നമ്മൾ ഹോട്ടലിലൊക്കെ സെർവ് ചെയ്യില്ലേ, പ്ലേറ്റിലിങ്ങനെ വെച്ചിട്ട് മന്തി കൊണ്ടുവരില്ലേ, ആ ഒരു ഭംഗിയൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് അതിന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. മണവും അതുപോലെ അൺസഹിക്കബിൾ, നിൽക്കാൻ പറ്റാത്ത മണം കേട്ടോ. അങ്ങനെ കുറച്ച് അതെല്ലാം വച്ച് ഒന്ന് സെറ്റ് ചെയ്ത് വീഡിയോ എല്ലാം എടുത്തു കേട്ടോ. വീഡിയോ എടുത്ത ശേഷം കുറച്ച് നേരം കൂടി ഈ കാസറോളിൽ ഞങ്ങൾ ഒന്ന് അടച്ച് വെച്ച ശേഷം പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അടച്ച് വെച്ച ശേഷം ഞാൻ കഴിക്കാനായിട്ട് കുറച്ചെടുത്തു. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, പക്ഷേ ഇതൊന്നല്ല, കുറച്ചുകൂടെ ഞാൻ കഴിക്കും കേട്ടോ. ആ ചിക്കൻ ഉണ്ടല്ലോ ഭയങ്കര സോഫ്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മുക്കാലൊരു മണിക്കൂറോളം ഞാൻ ലോ ഫ്ലെയിമിലിട്ടാണ് ഈ ചിക്കൻ വേവിച്ചെടുത്തത് കേട്ടോ. അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ട്. ചിക്കനൊക്കെ നല്ല ഇതായിട്ടുണ്ട്. റൈസും അതുപോലെ നല്ല കറക്റ്റ് വെന്തിട്ട് ഒരു ചോറൊന്നിലൊട്ടാതെ നല്ല ഭംഗിക്കിരിപ്പുണ്ട് കേട്ടോ. അതിനെ ചോറും ചിക്കനും എല്ലാം കൂടെ എടുത്തിട്ട് ഞാനൊന്ന് വായിക്കകത്ത് വെച്ച് ടേസ്റ്റ് ചെയ്ത് കേട്ടോ. എൻ്റെ അമ്മ അടിപൊളി എന്ന് പറഞ്ഞാൽ പോരെ, അടിപൊളി. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ ക്രിസ്മസിൻ്റെ അന്ന് ഉച്ചയ്ക്ക് മന്തി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അത് ഈ സെയിം റെസിപ്പി ഫോളോ ചെയ്ത് ചെയ്യുക കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുണ്ട്. ദേ നമ്മുടെ ആ ചട്നിയൂടെ വെച്ച് കഴിച്ചു. ചട്നിയും ചിക്കനും റൈസും കൂടെ വെച്ച് കഴിച്ചു കേട്ടോ. അതും അടിപൊളി ടേസ്റ്റ്. നമ്മുടെ റെസ്റ്റോറൻറ്റ് എങ്ങനെയാണോ കിട്ടുന്നത് അതേ ടേസ്റ്റിൽ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇനി നമ്മുടെ മയണൈസ് ഇല്ലാതെ എന്ത് മന്തി, മയണൈസും വെച്ച് കഴിച്ചു. അതും ഒരു രക്ഷയില്ല കേട്ടോ. മയണൈസും ചോറും ആ ചട്നിയും ചിക്കനും എല്ലാം കൂടെ വെച്ച് കഴിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുണ്ട് സാധനം. ചുമ്മാ തള്ളുന്നതല്ല, സത്യമായിട്ടുള്ളതാട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് പറഞ്ഞാൽ മതി, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുത്തിരുന്ന വേദ കേട്ടോ. അപ്പോൾ പാവം വേദ നിന്ന് കൊതി വിടുന്നുണ്ട്. അങ്ങനെ ഞാൻ വേദയും വിളിച്ചിട്ട് ഒരു ഉരുള വായിക്കാത്ത വെച്ച് കൊടുത്തു. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വീഡിയോ ഒന്നും ഇനി എടുക്കണ്ട, പോയിരുന്ന് കഴിക്കാന്നുള്ളൊരു ഭാവമായിരുന്നു കേട്ടോ മനസ്സിൽ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ അച്ഛന് ചെറിയൊരു പനിയുടെ ലക്ഷണം കേട്ടോ. അതുകൊണ്ട് എന്ത് ചെയ്തു, അച്ഛന് പിന്നീട് മതിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കഴിക്കാനായിട്ടിരുന്നു. അമ്മയ്ക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു, വേദയ്ക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞങ്ങളെല്ലാവരും ഒത്തിരി ഇഷ്ടത്തോടെ വയറ് നിറച്ച് സന്തോഷത്തോടെ കഴിച്ചു കേട്ടോ. അപ്പം നിങ്ങളും ക്രിസ്മസിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒത്തിരി ഇഷ്ടപ്പെടും. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്ക് ടാറ്റാ, ബൈ.